ശ്രീനാരായണ ഗുരുദേവൻ ഉപയോഗിച്ച കട്ടിലും കസേരയും പാത്രങ്ങളും ഇനി പൊതുജനങ്ങൾക്കും കാണാൻ അവസരം. തുറവൂർ നാലുകുളങ്ങര പറയകാടുള്ള കണ്ടത്തിൽപ്പറമ്പ് കുടുംബമാണ് ഈ അവസരം ഒരുക്കുന്നത്.
ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ.
ശ്രീനാരായണ ഗുരുദേവൻ ഉപയോഗിച്ച കട്ടിലും കസേരയും പാത്രങ്ങളുമൊക്കെ പൊതുജനങ്ങൾക്കും കാണാൻ അവസരം. തുറവൂർ പറയകാട് നാലുകുളങ്ങരയിലെ കണ്ടത്തിൽപ്പറമ്പ് കുടുംബമാണ് ഈ അപൂർവ അവസരം ഒരുക്കിയത്. ആലുവ അദ്വൈതാശ്രമ പൂർത്തീകരണ ധനസമാഹരണത്തിന് എത്തിയ ശ്രീനാരായണ ഗുരുദേവൻ കണ്ടത്തിപ്പറമ്പ് കുടുംബത്തിൽ ഒരു രാത്രി താമസിച്ചിരുന്നു. അന്നുപയോഗിച്ച കട്ടിൽ, കസേര, പാത്രങ്ങൾ എന്നിവ കുടുംബം ഇപ്പോഴും സംരക്ഷിച്ചു പോന്നിരുന്നു. ആ വസ്തുക്കളാണ് ക്ഷേത്ര മാതൃകയിൽ നിർമ്മിച്ച കെട്ടിടത്തിൽ പൊതുജനങ്ങൾക്കും കാണുന്നതിനു വേണ്ടി ക്രമീകരിച്ചത്. പറയകാട് നാലുകുളങ്ങര ക്ഷേത്രം പ്രസിഡന്റ് തിരുമല വാസുദേവൻ ഉദ്ഘാടനം ചെയ്തു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. SNDP ശാഖാ പ്രസിഡന്റുമാരായ അജയൻ, ഉദയൻ, ക്ഷേത്രം സെക്രട്ടറി NB Prakashan, Biju തുടങ്ങിയവർ സംസാരിച്ചു. Time news, Cherthala.